ഹായ് ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയ്യപ്പേട്ടൻ രേഖയോട് ചോദിക്കുകയാണ്, വരുൺ ഇന്നലെ വന്നില്ല എന്ന് പ്രിയമോള് പറഞ്ഞു, കൂടെ രാധികാമ്മയും പോയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മോളെ പേടിക്കാനൊന്നുമില്ല, ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് പോയി ചാടില്ല എന്ന് പറയുമ്പോഴേക്കും രേഖ ഈ പറയുന്ന രാധികാമ്മ തന്നെയാണ് വരുണേട്ടൻ ഇങ്ങനെയാവാൻ കാരണം, അത് വരുണേട്ടനും അറിയാം, പിന്നെ അമ്മയല്ലേ എന്ന് വിചാരിച്ച് സഹിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയ ചെന്ന് പറയുന്നുണ്ട്, അമ്മയെ ഞാൻ ന്യായീകരിക്കാന്ന് വിചാരിക്കണ്ട, ഗീതു ചേച്ചി ഗോവിന്ദേട്ടനും അവർക്കുണ്ടായ അനുഭവം വെച്ചിട്ടാണ് അമ്മയെ അങ്ങനെ കാണുന്നത്, അത് വിചാരിച്ച് രേഖ ചേച്ചിക്ക് അങ്ങനെ കാണാൻ ഒരു അധികാരവും ഇല്ല എന്ന് പറയണേ. വരുൺ മാമൻ സുവർണപാപ്പയുടെ കൂടെ പോകുന്നത് എങ്ങനെ രാധികാമ്മ ചെയ്യുന്ന തെറ്റാവും, അതൊക്കെ വൈഫല്ലേ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കാണ് നമ്മുടെ കാഞ്ചന. ഇത് കേൾക്കുന്ന അയ്യപ്പേട്ടൻ പറയും, ദേ കാഞ്ചനെ, എരി തീയിൽ എണ്ണ ഒഴിക്കാൻ നിൽക്കരുത് കേട്ടോ, ഞാൻ ഒറ്റ ചവിട്ട് തന്നാ നിന്റെ വീട്ടിൽ ചെന്നാവും വീഴ എന്ന് പറയുമ്പോൾ കാഞ്ചന, ദേ പ്രിയപാപ്പ, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് അയ്യപ്പേട്ടൻ വഴക്ക് പറയുന്നത് കേട്ടില്ലേ എന്ന് പറയുമ്പോഴേക്കും പ്രിയ പറയുന്നുണ്ട്, കാഞ്ചനൊക്കെ ഒന്നും പറയണ്ട, ഞങ്ങളുടെ കാര്യം സോൾവ് ചെയ്യാൻ ഞങ്ങൾക്കറിയാം, അതിൽ കാഞ്ചനൊക്കെ ഇടപെടണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും രേഖ പ്രിയയോട് പറയുന്നുണ്ട്, പ്രിയ, വരുണേട്ടൻ ഒറ്റയ്ക്കാണ് പോയതെങ്കിൽ വരുണേട്ടന്റെ കുഴപ്പം കൊണ്ടാണെന്ന് വിചാരിക്കായിരുന്നു, പക്ഷെ രാധികാമ്മയും കൂടെ കൂടെ പോയപ്പോ ഒരു പേടി, വരുണേട്ടൻ ഒന്ന് എന്നെ സ്നേഹിച്ചു തുടങ്ങിയതാ, രാധികാമ്മയും സത്യദാസും ഒക്കെ കൂടി ചേർന്ന് വീണ്ടും പഴയ പോലെ ആക്കുമെന്നാ എന്റെ പേടി, മൂന്ന് പേരും അവരുടെ ഫോണുകൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക, അതിനർത്ഥം അവരൊരുമിച്ചുണ്ടെന്നല്ലേ എന്ന് പറയുമ്പോൾ പ്രിയ ഒന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയ പറയും അയ്യപ്പേട്ടനോട്, അയ്യപ്പേട്ട, ഗീതു ചേച്ചിക്കും ഗോവിന്ദേട്ടനും മാറ്റാനുള്ള ഡ്രസ്സ് ഞാൻ ഇവിടുന്ന് എടുത്തു തരാം, ശിബുച്ചേട്ടന്റെ കയ്യിൽ കൊടുത്തു വിടണമെന്ന് പറയുമ്പോൾ കാഞ്ചന നീ കൂടെ ചെല്ല്, പ്രിയയെ സഹായിക്കാൻ എന്ന് പറയട്ടോ അയ്യപ്പേട്ടൻ. സഹായത്തിന് ഞാൻ വേണം, ഒന്നും പറയാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാഞ്ചന അങ്ങ് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ഓപ്പറേഷൻ തിയേറ്ററാണ്. രഞ്ജുവും ഗോവിന്ദും ഗീതുവും ഒക്കെ ഒരേ നിൽപ്പ് നിൽക്കാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഗീതു ആണെങ്കിൽ രഞ്ജുവിനെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ രഞ്ജു എല്ലാവരെയും സ്നേഹിക്കുന്ന ആളാ, പക്ഷെ ആ ദുഷ്ടയായ അനാർക്കലിയുടെ വയറ്റിൽ ഇവളെങ്ങനെ പിറന്നു എന്നിങ്ങനെ വെച്ച് രഞ്ജുവിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. സമയത്താണ് ഡോക്ടർ വന്ന് പറയുന്നത്, ഓപ്പറേഷൻ കഴിഞ്ഞു, വിചാരിച്ച അത്ര കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴേക്കും രഞ്ജു പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ കാണണം ഡോക്ടർ, കാണാം, പക്ഷെ ഇപ്പോൾ ആള് മയക്കത്തിലാണ്, ഉണരാനാവുമ്പോൾ മക്കള് തന്നെ വിളിച്ചുണർത്തിക്കോളൂ എന്ന് പറയണേ. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന അമ്മയെ മൂകാംബിക ദേവി കാത്തുമല്ലേ ഏട്ടാ എന്നും പറഞ്ഞ് രഞ്ജു ഗോവിന്ദിന്റെ തോളിലിങ്ങനെ ചാരി കിടക്കുകയാണ്. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയും, അമ്മ അങ്ങനെയൊന്നും പോവില്ല മോളെ, മരണം വന്ന് മുന്നിൽ നിന്നാലും നീ പോയി നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞ് തിരിച്ചു വിടും നമ്മുടെ അമ്മ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ ചിരിക്കുകയാണ്. ഏട്ടന്റെ ടെൻഷൻ ഞാൻ കണ്ടതാ, ഏട്ടൻ ഇതുവരെ അമ്മയ്ക്ക് കൊടുക്കാത്ത സ്നേഹം മുഴുവൻ ഉള്ളിൽ വെച്ച് വിങ്ങുന്നത്. ഇല്ല മോളെ, അമ്മയ്ക്ക് കൊടുക്കാനുള്ള എല്ലാ സ്നേഹവും വാരിക്കോരി കൊടുത്തിട്ട് ഞാൻ അറക്കൽ കുടുംബത്തിലേക്ക് കൊണ്ടുപോകും, നമ്മളെല്ലാവരും ഇനി അവിടെയാ ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സന്തോഷിക്കുന്ന നേരത്ത് ഗീതു വരെ തന്നെ നോക്കി നിൽക്കാട്ടോ. ഗീതുവിനാണെങ്കിൽ ടെൻഷനായിട്ട് കണ്ണേട്ടൻ ഇനി അമ്മയോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. ഇതൊന്നും കണ്ടാൽ ആ സത്യദാസിന് പിടിക്കില്ല, അയാളുള്ള സത്യം വിളിച്ചു പറയും എന്നും പറഞ്ഞ് എന്താ ചെയ്യാന്നറിയാത്ത ഒരവസ്ഥയിൽ നിൽക്കാണ് നമ്മുടെ ഗീതു. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഞാൻ എത്ര നാൾ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്ന് മറച്ചു വെക്കും എന്നും പറഞ്ഞിങ്ങനെ ഉരുകി നിൽക്കുക കേട്ടോ നമ്മുടെ ഗീതു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വരുണും രാധികയും സത്യദാസും കൂടെ കാട്ടില് കാറിൽ വന്ന് ഇറങ്ങുകയാണേ. ഇവിടെയാണ് ഗോവിന്ദിന്റെ കാറ് കിടക്കുന്നത്. കഷ്ടിച്ച് 100 മീറ്റർ മാത്രം. അച്ഛാ, തമിഴ്നാട്ടിലെ 2 കാടുകൾ നമ്മൾ താണ്ടിയിട്ടാ ഇവിടെ എത്തിയത്, ഇത് വല്ല വീരപ്പന്റെ കാടാണോന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യദാസ് പറയുന്നുണ്ട്, എവിടെയാന്ന് കറക്റ്റ് കിട്ടുന്നില്ല. അയ്യോ, കണ്ണൻ ഹോസ്പിറ്റലിലായിരിക്കുന്ന ഞാൻ കരുതിയത്. ഗീതുവിന്റെ ബോഡിയും കൊണ്ട് കണ്ണൻ എന്തിനിവിടെ വരണം, അല്ലെങ്കിൽ ആ ഗുണ്ടകൾക്ക് ആള് മാറിപ്പോയോ എന്നൊക്കെ ചോദിക്കുകയാണ് രാധികാമ്മ. ഇത് കേട്ടതും വരുൺ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ ഗുണ്ടകൾക്ക് നയാ പൈസ പോലും കൊടുക്കരുത് എന്ന കാര്യം. എനിക്കെന്തോ പേടിയാവുന്നു ഭാസ്കരേട്ടാ, നമുക്ക് വേഗം ട്രാക്കറിന്റെ അടുത്തേക്ക് പോവാന്ന് രാധികാമ്മ പറയുമ്പോൾ ഭാസ്കരൻ രാധികയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഏത് കാഴ്ചയും കാണാൻ നീ തയ്യാറാവണം, അങ്ങനെ ആയിരിക്കണം നമ്മൾ അങ്ങോട്ടേക്ക് പോവേണ്ടത്, അത്രേ ആയുസുള്ളൂ എന്ന് കരുതിയാൽ മതി അമ്മയെന്ന് വരുൺ പറയുമ്പോൾ, ഇല്ല ഞാൻ സമ്മതിക്കില്ല, എന്റെ കണ്ണന് വരാൻ ഒന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ രാധിക. അപ്പൊ രാധിക റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ കാട്ടിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭാസ്കരൻ പറയുന്നുണ്ട്, നമുക്ക് സങ്കടം നടിച്ച് പിന്നാലെ പോവാൻ വരുൺ വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ്. പെട്ടെന്ന് രാധിക ഒരു സ്ഥലത്തെത്തുമ്പോ അങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അയ്യോ, രാധികയുടെ ഗോവിന്ദ് മോൻ മരിച്ചുപോയി എന്ന് ഭാസ്കരൻ പറയുമ്പോഴേക്കും വരുൺ എന്താ സംഭവം എന്ന് വന്ന് നോക്കുമ്പോൾ ആ 3 ഗുണ്ടകളെയും കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഈ ഗുണ്ടകളെ കാണുന്നതും വരുൺ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാ? അപ്പൊ ഭാസ്കരനും ചോദിക്കട്ടോ, ഇവരൊക്കെ ആരാ? അപ്പോ വരുണ്, എന്റെ ഊഹം ശരിയാണെങ്കിൽ ഗീതുവിനെ കൊല്ലാൻ വന്ന ഗുണ്ടകൾ ഇവർ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ ഭാസ്കരൻ ട്രാക്കർ അവരുടെ കയ്യിൽ കാണാണ് കേട്ടോ. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ആ ഗുണ്ടകൾ പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ ഒറ്റിക്കൊടുത്തോ? അതിന് കൊട്ടേഷൻ തന്നത് പോലും ആരാന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ, അതേതായാലും നന്നായി എന്നും പറഞ്ഞ് രാധികയും ഭാസ്കരനും മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ വരുണാണെങ്കിൽ ട്രാക്കറും കൊണ്ടുവരികയാണ്. അച്ഛാ, ഈ ട്രാക്കറിന് ഒന്നും പറ്റിയിട്ടില്ല, ഇനിയും ഇത് ഫിറ്റ് ചെയ്യാ, ഇനി ഗീതുവിന്റെയും ഗോവിന്ദേട്ടന്റെയും അടുത്ത ഹണിമൂൺ ട്രിപ്പ് എന്നാണോ ആവോ എന്ന് പറയുമ്പോ ഭാസ്കരൻ പറയുന്നുണ്ട്, രാധികയെ വീട്ടിൽ വിളിച്ച് വിവരം അന്വേഷിക്കുക, എനിക്ക് പേടിയാ ഭാസ്കരേട്ടാ, കണ്ണൻ നമ്മളെ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിക്കുകയാണോ എന്ന് എനിക്കൊരു പേടി എന്ന് പറയുമ്പോൾ വരുണും പറയുന്നുണ്ട്, വെറുതെ ആരെയും വിളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, കണ്ണേട്ടനെല്ലാം ഊഹിച്ച് കണ്ടുപിടിച്ചോളും എന്ന് പറയാട്ടോ. എന്തായാലും കാര്യങ്ങൾ അന്വേഷിച്ച് വീട്ടിലേക്ക് പോയാൽ മതി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ശിഷ്ടകാലം നമുക്ക് കാശിയിലോ മറ്റോ പോയി കഴിയാമെന്ന് പറയട്ടെ വരുണ്.